ഹായ്, നമസ്കാരം. Master ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Budget വീട് സീരീസ് എന്ന പേരിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ വീടിൻ്റെ പൂർത്തീകരണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളും പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ സീരീസ് ആരംഭിച്ചിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. പ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീട് എന്നത് ഒരു സ്വപ്നമാണ്. അപ്പോൾ ഒരു സ്വപ്ന ഭവനത്തിന് വേണ്ടി നമ്മളൊരു പ്ലോട്ട് വാങ്ങി വീടെടുക്കാൻ ആരംഭിച്ചു. വീട് നിർമ്മാണം പൂർത്തിയായി. വീടിന് വേണ്ടി നമ്മ പഞ്ചായത്തിൽ പെർമിഷന് വേണ്ടി അപേക്ഷിക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ അവിടെ പെർമിഷൻ ലഭിക്കില്ല, ഇനി അല്ലെങ്കിൽ അവിടെ കെട്ടിടത്തിന് നമ്പർ ലഭിക്കില്ല എന്നുള്ളൊരു വിവരം കിട്ടുന്നത്. ആകെ തകർന്നു പോകും. അതായത് ഇത്തരം അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലോട്ട് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് തരത്തിലാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. ഒന്നാമത്തേത് നിയമപരമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. രണ്ടാമത്തേത് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിയമപരമായിട്ടുള്ള വിഷയത്തിലേക്ക് വരാം. ഒന്നാമത്തേത് ശ്രദ്ധിക്കേണ്ട ഡോക്യുമെൻറ്റ്സ്. അതായത് നിങ്ങളൊരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ ആ വാങ്ങുന്ന ആളുടെ പക്കൽ നിന്നും നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കളക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, അതൊക്കെയാണ്. ആദ്യമായിട്ട് തന്നെ ഒരു പ്ലോട്ടിൻ്റെ ഡോക്യുമെൻറ്റ്, അതായത് ഡീഡ് എന്ന് പറയും, ആധാരം എന്നൊക്കെ പറയാം. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് ആധാരം എന്നത്. അതോടൊപ്പം രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് മുന്നാധാരം അഥവാ പേരൻ്റ് ഡീഡ് അല്ലെങ്കിൽ പ്രീവിയസ് ഡീഡ് എന്നൊക്കെ പറയാം. ഒരു സ്ഥലത്തിന് ഇനി അല്ലെങ്കിൽ ഒരു വസ്തുവിന് എത്ര പ്രാവശ്യം അത് വിൽപ്പന നടത്തിയിട്ടുണ്ടോ അത്രയും ആധാരങ്ങൾ മുന്നാധാരങ്ങളായി വരും. ഉദാഹരണമായിട്ടൊരു പത്ത് സെൻറ്റ് സ്ഥലം ഉടമസ്ഥ വഹിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ സ്ഥലം വാങ്ങിക്കുമ്പോൾ അയാളുടെ രേഖ എൻ്റെ പേരിലേക്ക് റീ രജിസ്റ്റർ ചെയ്യുമ്പോൾ എനിക്ക് പുതിയൊരു ആധാരം ഉണ്ടാവുന്നു. അപ്പോൾ അയാളുടെ കയ്യിലുള്ള ഓൾറെഡി ഉള്ള ആധാരം അതിൻ്റെ മുന്നാധാരമായി മാറുന്നു. അതുപോലെ തന്നെ അയാളുടെ കൈവശം അതിൻ്റെ മുൻപേ അയാൾ വാങ്ങിയതും അതിന് മുന്നേ എത്ര പ്രാവശ്യം വിൽപ്പന നടത്തിയിട്ടുണ്ടോ അത്രയും മുന്നാധാരങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള അടിയാധാരത്തിൽ നിലവിലുള്ള ആധാരവുമായിട്ട് എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ എന്ന് വ്യക്തമായി പരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള പൊരുത്തക്കേട് പിന്നീടുള്ള ആ സ്ഥലത്തിൻ്റെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊരു സർട്ടിഫിക്കറ്റ് വരുന്നത് ബാധ്യതാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ encumbrance certificate എന്നാണ്. ഈ സ്ഥലത്തിന് എന്തെങ്കിലും ഈ സ്ഥലത്തിന് മുന്നേ പണയപ്പെടുത്തിയതും മറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാധ്യതകളുണ്ടോ എന്ന് അറിയുന്നതിനുള്ളൊരു സർട്ടിഫിക്കറ്റാണിത്. പിന്നെ വരുന്നത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ non attachment certificate, land tax. ഈ ഇത്രയും ഡോക്യുമെൻസുകൾ തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക എന്നതാണ് നമ്മുടെ ഒരു പ്രധാന ഉത്തരവാദിത്വം. അവസാനത്തേതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് ബി ടി ആർ രജിസ്റ്റർ പരിശോധിക്കുക എന്നുള്ളത്. അതായത് ബേസിക് ടാക്സ് രജിസ്റ്ററിൽ ഈ സ്ഥലം ഏത് രീതിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ള ഡോക്യുമെൻസിലൊക്കെ സ്ഥലത്തിൻ്റെ തരം, തെറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തിയാൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ ഈ ബേസിക് ടാക്സ് രജിസ്റ്ററിൽ സ്ഥലത്തിൻ്റെ തരം ഏതാണ്, അതായത് നിലമാണോ തോട്ടമാണോ അതുപോലെ തന്നെ പുരയിടമാണോ, അങ്ങനെയൊക്കെ രേഖപ്പെടുത്താം. നിലം എന്നാണ് ഈ സ്ഥലം രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതാണ്. ആ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഡാറ്റാ ബാങ്കിലും ഉൾപ്പെട്ട സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്ത് ബിൽഡിംഗ് പെർമിറ്റ് ലഭ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം തരം മാറ്റാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റിൽ താഴെയുള്ള സ്ഥലങ്ങൾ വീട്ടാവശ്യത്തിന് മാത്രം തരം മാറ്റാവുന്നതാണ്. ഇരുപത്തഞ്ച് സെൻറ്റിൽ താഴെയുള്ള സ്ഥലങ്ങൾ സൗജന്യമായിട്ട് തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ആഡ് ചെയ്യാം. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അതായത് ബിൽഡിംഗ് നിർമ്മിക്കണമെങ്കിൽ അല്ലെങ്കിൽ വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സ്ഥലം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് സാധാരണ എല്ലാവരും ശ്രദ്ധിക്കുന്ന road access, അതുപോലെ തന്നെ വെള്ളം, ഇലക്ട്രിസിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ലഭ്യത എന്ന് നോക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് നമ്മുടെ സ്ഥലം സ്ഥലത്തിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി, അതായത് വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലമാണോ, അതായത് എത്രമാത്രം സ്ഥലത്തിന് ഉറപ്പുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് നോർമലായിട്ടുള്ള ചെങ്കല്ലിൻ്റെ മിശ്രിതമുള്ള മണ്ണാണെങ്കിൽ വളരെ നല്ലൊരു ഭൂമിയാണ്. അതിൽ അത്യാവശ്യം സേഫ് ബെയറിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു മണ്ണായതുകൊണ്ട് തന്നെ കൂടുതൽ ഡീപ്പായിട്ടുള്ള ഫൗണ്ടേഷനോ ഇനി അല്ലെങ്കിൽ കൂടുതൽ എക്സ്പെൻസീവായിട്ടുള്ള ഫൗണ്ടേഷനോ ആവശ്യമായി വരില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്ഥലം ചൂസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ കോസ്റ്റ് അത്യാവശ്യം കുറക്കാൻ പറ്റുന്നതാണ്. റോഡ് ലെവലിൽ നിന്നും ഒരല്പം ഉയർന്ന സ്ഥലമാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് ചെറിയൊരു എക്സ്പെൻസിൽ തന്നെ മണ്ണ് നീക്കം ചെയ്ത് അവിടെ നീക്കം ചെയ്യുന്ന മണ്ണ് തന്നെ നിങ്ങളുടെ തറയിലേക്ക് ഫില്ല് ചെയ്യാൻ പാകത്തിലുള്ള ഒരു ഷെഡ്യൂൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഏതൊക്കെ ഭൂമിയാണ് ഒഴിവാക്കേണ്ടത് നോക്കാം. സിമ്പിളായി പറയാം, കൂടുതൽ മണ്ണ് നീക്കം ചെയ്യേണ്ട ഭൂമിയും അതുപോലെ തന്നെ കൂടുതൽ ഫില്ലിങ് സംഭവിച്ച ഭൂമിയും കൂടുതൽ ഫില്ല് ചെയ്യേണ്ട ഭൂമിയും, ഈ മൂന്ന് ഭൂമിയാണ് ഒഴിവാക്കേണ്ടത്. അതായത് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ മണ്ണ് ഫില്ല് ചെയ്ത് നിങ്ങൾ അറിയാത്തൊരു സ്ഥലത്താണ് പോയി സ്ഥലം വാങ്ങിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അന്വേഷിച്ചറിയുന്നില്ലെങ്കിൽ അവിടെയുള്ള മരങ്ങളും അതുപോലെ തന്നെ അവിടെയുള്ള തെങ്ങിൻ്റെയൊക്കെ ഒരു വളർച്ച നോക്കിയിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ നിരീക്ഷിച്ചാൽ ഇത് ഏത് തരത്തിലുള്ള സ്ഥലമാണ്, മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം ഒഴിവാക്കേണ്ട മറ്റൊരു ഭൂമിയാണ് വയൽ നികത്തി മണ്ണിട്ട് നികത്തിയ ഭൂമിയും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ട് ഒഴിവാക്കണമെന്ന് പറയുന്നത്, ഒന്ന്, കൃഷിഭൂമി സംരക്ഷിക്കുക എന്നുള്ള ഒരു കോമൺ കോൺസെപ്റ്റിനൊപ്പം നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നമ്മുടെ അവിടെ ഈ വയൽഭൂമി നികത്തിയ സ്ഥലത്താണെങ്കിൽ അവിടെ കിണർ കുഴിച്ചാലുള്ള വെള്ളത്തിൽ ഒരല്പം ഓയിലിൻ്റെ ഒക്കെ ഒരു അംശം ശ്രദ്ധയിൽ വരാറുണ്ട്. ആ ഒരു ഓയിൽ പശയൊന്നും പെട്ടെന്നൊന്നും കിണർ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അത് പെട്ടെന്നൊന്നും ഒഴിവായി പോകണമെന്നില്ല. രണ്ടാമത്തേത്, നമ്മളവിടെ വേസ്റ്റ് കുഴി, അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടല്ലോ ഒരു വീട് നിർമ്മിക്കുമ്പോൾ. അത്തരത്തിലുള്ള കുഴികളിൽ നിന്നും ലീക്കായി കിണറിലേക്ക് അത് മിക്സ് ആവാനുള്ള സാധ്യത ഇത്തരം വയൽ നികത്തിയ മണ്ണുകളിൽ, വയൽ നികത്തിയ ഭൂമികളിൽ സാധ്യത കൂടുതലാണ്. ചെങ്കല്ലിൻ്റെ അംശം കൂടുതലുള്ള ഭൂമിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ മണ്ണ് നമ്മൾ വേസ്റ്റ് ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രെയിനായി പോകുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭൂമി സെലക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ നിർമ്മാണ പ്രക്രിയയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. വീട് നിർമ്മാണത്തിനായി സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് തുടർന്നും ലഭ്യമാവുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.